Bigg Boss Malayalam season 6-ൽ wild കാർഡായി കയറിയ മത്സരാർത്ഥിയായിരുന്നു നന്ദന. തനിച്ച് ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ നന്ദനയ്ക്ക് സാധിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞയാഴ്ച നന്ദന അപ്രതീക്ഷിതമായി പുറത്താവുകയായിരുന്നു. ഹൗസിലേക്ക് കയറിയപ്പോൾ നന്ദന ആദ്യം ഏറ്റുമുട്ടിയത് ജാസ്മിനുമായിട്ടായിരുന്നു. ഇതോടെ ജാസ്മിന് പറ്റിയ എതിരാളിയാണ് നന്ദന എന്ന തരത്തിലായിരുന്നു പ്രേക്ഷകർ പറഞ്ഞത്. എന്നാൽ താൻ ഒരിക്കലും ജാസ്മിനെ ടാർഗറ്റ് ചെയ്തിട്ടല്ല ബിഗ് ബോസ് വീട്ടിലേക്ക് പോയതെന്ന് പറയുകയാണ് ഇപ്പോൾ നന്ദന. പുറത്ത് കണ്ടതുപോലെയല്ല ജാസ്മിൻ എന്നും ജാസ്മിനൊക്കെ നന്നായി കൂട്ടുകൂടുന്നയാളാണെന്നും ഹൗസിൽ പോയപ്പോഴാണ് അതൊക്കെ മനസ്സിലായതെന്നും നന്ദന പറയുന്നുണ്ട്. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു നന്ദനയുടെ പ്രതികരണം. തന്റെ ബിഗ് ബോസ് അനുഭവങ്ങളും അഭിമുഖത്തിൽ നന്ദന പങ്കിടുന്നുണ്ട്. ജാസ്മിനെതിരെ ഗെയിം കളിക്കണമെന്നൊന്നും താൻ ആലോചിച്ചിരുന്നില്ല എന്നും ജാസ്മിനൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ കൂട്ടാകുന്ന ഒരാളാണെന്നും നന്ദന പറയുന്നുണ്ട്. ഇഷ്ടമാണ്, പക്ഷെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമല്ലോ. ജാസ്മിനെതിരെ ഗെയിം കളിക്കരുതെന്നൊരു നിർദ്ദേശമൊന്നും തനിക്ക് കിട്ടിയിരുന്നില്ല എന്നും ഹൗസിൽ കയറുന്നതിന് മുൻപ് ഗബ്രിയും ജാസ്മിനും എന്താണ് കാണിക്കുന്നതെന്ന് തനിക്ക് തോന്നിയിരുന്നുവെന്നും എന്നാൽ അകത്ത് കയറിയപ്പോൾ അവർക്ക് അവരുടെ സ്പേസ് ഉണ്ടെന്നും ജാസ്മിനും ഗബ്രിയും പ്രണയമാണെന്ന് തനിക്ക് തോന്നിയിട്ടില്ലെന്നും സൗഹൃദമാണോ എന്ന് ചോദിച്ചാൽ സൗഹൃദമാണ്, പ്രണയമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് താൻ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ജാസ്മിൻ പറഞ്ഞതെന്നും നന്ദന വ്യക്തമാക്കി. gabri ചേട്ടനൊക്കെ നന്നായി സംസാരിക്കുന്നയാളാണ്. രണ്ടുപേരോടും സംസാരിച്ചപ്പോൾ അവർ നല്ല മനുഷ്യരാണെന്ന് തോന്നി. പ്രണയമാണെന്നൊന്നും തനിക്ക് തോന്നിയിട്ടില്ല. ജാസ്മിൻ പറഞ്ഞത് 1.5 കൊല്ലമായി പുറത്തൊരു റിലേഷൻ ഉണ്ട്, പുറത്തിറങ്ങുമ്പോൾ അവൻ കൂടെ ഉണ്ടാകുമെന്നാണ്. അപ്പോൾ തനിക്ക് ജാസ്മിനോട് പാവം തോന്നിയെന്നും അങ്ങനെ കൂടെ ഉണ്ടാകട്ടെ എന്ന് തോന്നിയെന്നും നന്ദന പറയുന്നുണ്ട്. 2 മാസം കഴിയുമ്പോൾ വിവാഹം ഉണ്ടാകുമെന്ന് പറഞ്ഞുവെന്നും അപ്പോൾ പൊളിക്കാമല്ലോ എന്ന് താനും തിരികെ പറഞ്ഞിരുന്നുവെന്നും പുറത്തിറങ്ങിയപ്പോഴാണ് ആ ബന്ധത്തിൽ എന്തൊക്കെയോ ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടെന്ന് അറിയുന്നതെന്നും അത് കേട്ടപ്പോൾ തനിക്ക് സങ്കടം തോന്നിയെന്നും നന്ദന കൂട്ടിച്ചേർത്തു. പക്ഷെ പുറത്തുള്ള ആ ചേട്ടനെയും കുറ്റം പറയാനാകില്ല. കാരണം ജാസ്മിൻ gabri കോംബോയൊന്നും പുറത്ത് കാണുന്നവർക്ക് ഇഷ്ടമാകണമെന്നില്ല. എനിക്കൊരു റിലേഷൻ ഉണ്ടായിട്ട് ഞാൻ അവിടെ പോയി അഫെയർ ഇല്ലെന്നൊക്കെ പറയുമ്പോൾ പുറത്തുള്ളയാൾക്ക് അത് സഹിക്കില്ല. അപ്പോൾ പുറത്തുള്ളയാൾക്കും വിഷമം കാണുമെന്നും നന്ദന പറയുന്നുണ്ട്. മാത്രമല്ല ബിഗ് ബോസിൽ താൻ താനായിട്ടാണ് നിന്നത്. കുട്ടിക്കളിയുണ്ടെന്നൊക്കെ വിമർശനം കേട്ടുവെന്നും പുറത്തിറങ്ങുമ്പോൾ ബിഗ് ബോസിലെ നന്ദന എന്നൊക്കെ പറഞ്ഞ് പലരും സ്നേഹിക്കുന്നത് കാണുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ട് എന്നും നന്ദന പറയുന്നുണ്ട്. സിജോ കാരണമാണ് താൻ പുറത്തായതെന്ന് കരുതുന്നില്ല. താൻ ഒറ്റയ്ക്കാണ് അവിടെ ഗെയിം കളിച്ചത്. ടിക്കറ്റ് ഫിനാലെ ഒറ്റയ്ക്ക് കളിക്കാനല്ലേ പറ്റൂ, അത് ജയിക്കാൻ ഒരാൾക്കേ പറ്റൂ. ഗ്രൂപ്പായി കളിച്ചെന്ന് താൻ കരുതുന്നില്ല. പുറത്തു വന്നപ്പോഴാണ് സിജോ സായി നന്ദന കോംബോയെ കുറിച്ചൊക്കെ മനസ്സിലാകുന്നത്. സിജോ കാരണം പുറത്തു പോയി എന്നത് കേൾക്കുമ്പോൾ വിഷമം തോന്നുന്നുണ്ട്. ആളൊന്നും ചെയ്തിട്ടില്ല. എല്ലാവരെയും ചേട്ടന്മാരെ പോലെയാണ് താൻ കണ്ടത്. പക്ഷെ സിജോയോടും സായിയോടും കൂടുതൽ സംസാരിച്ചു അടുത്തുവെന്നും നന്ദന പറയുന്നുണ്ട്. ബിഗ് ബോസ് എന്നൊരു ഗെയിം ഷോ ആണ്. 2 ആഴ്ച നിൽക്കുമെന്ന് കരുതിയാണ് താൻ പോയത്. പക്ഷേ 8 ആഴ്ച നിന്നു. ഗെയിം ഷോയിൽ ഒരു സമയമാകുമ്പോൾ പുറത്തു പോകും. കുടുംബം പോലെയാണ് താൻ ബിഗ് ബോസിനെ കണ്ടത്. എല്ലാവരും തനിക്ക് ഒരുപോലെയായിരുന്നു. ബിഗ് ബോസിൽ പോയപ്പോൾ അഹങ്കാരി എന്ന ടാഗ് കിട്ടിയെന്നും താൻ എന്താണെന്ന് തന്നെ അറിയുന്നവർക്ക് നന്നായി അറിയാമെന്നും നന്ദന വ്യക്തമാക്കി. അതേസമയം വൈൽഡ് കാർഡായി ഹൗസിലേക്ക് എത്തിയ കോമണർ മത്സരാർത്ഥിയായിരുന്നു നന്ദന. പണപ്പെട്ടി എടുക്കാൻ ബിഗ് ബോസ് വീട്ടിൽ സാധ്യതയുള്ള മത്സരാർത്ഥിയും നന്ദന തന്നെയായിരുന്നു. എന്നാൽ പണപ്പെട്ടി ടാസ്കിന് മുന്നേ തന്നെ നന്ദന എവിക്റ്റായി പുറത്തു പോവുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.